2024 ജൂലൈ 30-ന് വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ 100-ലേറെ കുടുംബങ്ങൾക്കാണ് അവരുടെ ഭവനവും കൃഷിയിടവും വരുമാന മാർഗവും നഷ്ടപ്പെട്ടത്. ഒരു വർഷത്തിനിപ്പുറം അവർ എവിടെയാണ്? അവരെ പുനരധിവസിക്കാൻ കത്തോലിക്ക സഭ താമരശ്ശേരി രൂപത എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്? വിശദമായി പറയുന്നു vilangad saint George forane church വികാരി ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേൽ. ഞങ്ങളുടെ പ്രതിനിധി റോജി ഇലവനാംകുഴി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Vilangad ഉരുൾ ദുരന്തമുണ്ടായിട്ട് ഒരു വർഷവും 2 മാസവും പിന്നിടുകയാണ്. അന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് സെൻറ്റ് ജോർജ് ഫൊറോന ദേവാലയമാണ്. ഇവിടെയുള്ള ആളുകളുടെ അക്ഷീണമായ പരിശ്രമമാണ് ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ ഇടയാക്കിയത്. ഇടവകയിലെ വികാരിയായ വിൽസൺ അച്ഛൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛ, അന്ന് ഒരു ഉരുൾ ദുരന്തമുണ്ടായതിനെക്കുറിച്ച് അച്ഛന് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? അതുപോലെ അതിനുശേഷം നമ്മളുടെ ഇടവക നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ഏതെല്ലാം രീതിയിലായിരുന്നു? അവിടെ ഉരുൾ ദുരന്തം അനുഭവിച്ച ദുരന്തബാധിതരെ നമ്മൾ എങ്ങനെയാണ് സഹായിച്ചത്?
ഇവിടെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു രാത്രിയായിരുന്നു. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, കാളരാത്രി എന്ന് പറയുന്ന പോലെയുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു കാലാവസ്ഥ, മഴ, എല്ലാം ഒരു വല്ലാത്തൊരു അവസ്ഥ വിശേഷത്തിലാണ്. എന്തോ ഒരു ഭീകരമായിട്ടുള്ളത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വലിയൊരു പ്രീതി ജനിപ്പിക്കുന്ന ഒരു തുടക്കമായിരുന്നു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഈ പള്ളിയുടെ വാതിക്കൽ ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഏകദേശം ഒരു 11:45 ആയപ്പോഴാണ് ഇവിടെ vilangad തന്നെയുള്ള എമർജൻസി ടീം എന്ന് പറയപ്പെടുന്ന ഒരു റെസ്ക്യൂ ടീമുണ്ട്. നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാർ, യുവാക്കന്മാരുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു റെസ്ക്യൂ ടീമാണ്. അപ്പോൾ അതിലുള്ള നമ്മുടെ ഇടവാംഗമായിട്ടുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചോ, സംഗതിയെല്ലാം കൈവിട്ട് പോയി, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് മാറുകയാണ്, പുഴയിൽ ഭയങ്കര വെള്ളമാണ് എന്ന് അവർ വിളിച്ച് പറയുകയുണ്ടായി. അപ്പോഴത്തേക്ക് ഞാൻ പള്ളിയിൽ നിന്നും ടോർച്ചൊക്കെ ആയിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും കാണുന്നത് പുഴ കവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥയിലാണ്. അങ്ങ് vilangad ടൗണിൽ കൂടെ മൊത്തമായിട്ട് വെള്ളം ഒഴുകുന്നു. ഒരു വല്ലാത്ത അതിഭീകരമായൊരവസ്ഥയായിരുന്നു. ഏകദേശം ഞങ്ങളൊരു 11:50 55ഓടുകൂടി ഞങ്ങൾ ആദ്യത്തെ ക്യാമ്പ് ഇവിടുത്തെ പാരീഷുകൾ തുറന്നു കൊടുത്തുകൊണ്ട് തുടങ്ങി. കാരണം ഇവിടെ vilangad ടൗണിൽ കുറച്ച് പേര് ജോലിക്ക് നിൽക്കുന്ന ഹിന്ദിക്കാരുണ്ടായിരുന്നു, അല്ലാതെയുള്ള തെരുവിൽ ജോലി ചെയ്യുന്ന അവിടെ ഇങ്ങനെ താമസിക്കുന്ന വ്യക്തികളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾ രാത്രി തന്നെ ഇവിടെ പാരീഷ് ഹോളിലേക്ക് അവരെ മാറ്റി. അതിനുശേഷം ഞങ്ങൾ ചെയ്തത് അന്ന് ഇവിടെ നിന്നും താഴെ ഉരുട്ടി എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് പോയി. അങ്ങ് ദൂരെ വരെ പോകാൻ പറ്റത്തില്ല, കാരണം അത്ര വലിയ ജലപ്രളയമായിരുന്നു. എങ്കിലും അവിടെയുള്ള രോഗികളായിട്ടുള്ള വ്യക്തികളെ സുരക്ഷിതമായ മേഖലകളിലേക്ക് ഞങ്ങളവരെ മാറ്റി. അതിനുശേഷം ഞങ്ങൾ തിരിച്ചിവിടെ വരികയും ഈ പള്ളിയുടെ അടുക്കൽ തന്നെ പള്ളിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു ഉരുൾപൊട്ടിയുണ്ടായിരുന്നു. അവിടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ അവിടെ പോയി നോക്കുകയും അതിനുശേഷം സ്കൂളിൻ്റെ ഭാഗത്തേക്ക് വരികയും പിന്നീട് ഈ മഞ്ഞച്ചീളി ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള ദുരന്തം സംഭവിച്ചായും മാത്യു സാർ എന്ന് പറയപ്പെടുന്ന കുളത്തെങ്കിലെ മാത്യു സാറ് ഒഴുക്കിൽപ്പെട്ടു ഒലിച്ചു പോയി എന്നുള്ള വാർത്തയും ഇവിടെ കിട്ടി. പിന്നീട് ഞങ്ങൾ ഇവിടെ നിന്നും അങ്ങോട്ട് പുറപ്പെടുകയാണ് ചെയ്തത്. ഞങ്ങളവിടെ ഏകദേശം പുലർച്ചെ 4 മണിയോടുകൂടി തന്നെ അവിടെ വീട് പല കുടുംബങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന വ്യക്തികളെ ഒരു പ്രായമായിട്ടുള്ള സ്ട്രോക്ക് വന്നിട്ടുള്ള ഒരു ഒരു അപ്പാപ്പനുണ്ടായിരുന്നു. അപ്പാപ്പനെയൊക്കെ ഞങ്ങൾ സുരക്ഷിതമായ മേഖലയിലേക്ക് മാറ്റി. അദ്ദേഹം 2 ദിവസം കഴിഞ്ഞ് ഇവിടെ സ്കൂളിൽ വന്ന് മരിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് ഞങ്ങൾ അന്ന് രാത്രിയിൽ ചെയ്തത്, മുഖ്യമായിട്ടും ചെയ്തത്. പിന്നെ റോഡിൽ കിടക്കുന്ന വാഹനത്തിന് തടസ്സമായി സൃഷ്ടിച്ചുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ അങ്ങനെയൊക്കെ ഉള്ളത് ഞങ്ങൾ എടുത്ത് ഈ ചെറുപ്പക്കാരുടെ ടീമിൽ മാറ്റുകയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും അന്ന് നമുക്ക് ഇത്രയും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞു. ഒരു വർഷം ഇപ്പുറം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ ദേവാലയത്തിന്, നമ്മളുടെ കൂട്ടായ്മയ്ക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഈ ഉരുൾ ദുരന്ത ബാധിതർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയത്? കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന വലിയൊരു ജനസമൂഹമായിരുന്നു. സ്വന്തം വീടില്ല, സ്വന്തം കൃഷിസ്ഥലങ്ങളില്ല, ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല, ശൂന്യതയായിരുന്നു അവർക്ക് ചുറ്റുമുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ നിന്നും അവരെ എങ്ങനെയാണ് കൈപിടിച്ചുയർത്താൻ നമുക്ക് കഴിഞ്ഞത്?
ഞങ്ങൾ ആദ്യം ചെയ്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങി തന്നെ വിവിധ മേഖലയിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകർ, പോലീസ്, KSEB അങ്ങനെയൊക്കെയുള്ള വന്നിരുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് കുടിക്കുവാനായിട്ടൊരു പച്ചവെള്ളം പോലും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ക്യാമ്പ് ഔദ്യോഗികമായിട്ട് ആരംഭിക്കുകയും ഈ പാരിഷ് ഹാളിൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഏകദേശം ആദ്യത്തെ 9 ദിവസത്തോളം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഇവിടെ രക്ഷാപ്രവർത്തനം വരുന്നവർക്ക് ഭക്ഷണങ്ങൾ ഒരുക്കുകയാണ് ആദ്യം ഞങ്ങൾ ചെയ്തത്. രണ്ടാമത്തെ കാര്യം, സകലം നഷ്ടപ്പെട്ടു പോയവർക്ക് വിവിധ സ്ഥലങ്ങളിൽ വന്ന സഹായ സഹകരണങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ പള്ളി കേന്ദ്രീകൃതമായിട്ട് ഞങ്ങളത് തിരിച്ച് തിരിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുകയും അത് കൃത്യമായിട്ട് ആവശ്യക്കാരെ കണ്ടെത്തി അവർക്ക് കൊടുക്കുകയും ചെയ്തു. അതാണ് നമ്മൾ ആദ്യമായിട്ട് പ്രൈമറി ആയിട്ട് ചെയ്ത രക്ഷാപ്രവർത്തനം, അതായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മുടെ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളിവിടെ ലിസ്റ്റ് ഉണ്ടാക്കുകയും ഈ ലിസ്റ്റുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ ഇവിടെ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ചെയ്തൊരു മുഖ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങൾ ചെയ്തത്, ഇവിടെ ഒത്തിരി കുട്ടികൾക്ക് ഇതൊരു വലിയൊരു ഭീകര അനുഭവമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, മുതിർന്നവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് പഠിക്കുവാനോ സ്കൂളിൽ അതിന് പിന്നീട് വന്ന ഒരു വലിയ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ സൈക്കോളജിക്കൽ കൗൺസിലിംഗ്, ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കേന്ദ്ര അടിസ്ഥാനത്തിൽ ഇവരുടെ പ്രശ്നങ്ങൾ അറിയാവുന്നതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഞങ്ങൾ ഇവിടെ നല്ല കൗൺസിലിങ്ങുകൾ ഞങ്ങൾ ഒരുക്കി കൊടുത്തു. കാരണം ബാക്കിയുള്ളതെല്ലാം ഗവൺമെൻറ്റിൻ്റെ തലത്തിലും അവരുടെ സഭാ സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. സഭാ സംവിധാനങ്ങളിൽ നിന്നും ഇവിടെ നമ്മുടെ ഈ പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് ഇവിടെ കോൺവെൻറ്റ് കേന്ദ്രം KCYMൻ്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും വീടുകളിൽ കൂടെ ഞങ്ങൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ KCBC Thamarassery രൂപത സഭ നേരിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പ്രധാനമായിട്ടും ചെയ്തത് ആൾക്കാരെ കണ്ടെത്തി അവർക്ക് വീട് വയ്ക്കുവാനായിട്ടുള്ള, ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള അറിവുകൾ ഇതിൻ്റെ KCBCയുടെ മാവുങ്കലച്ചൻ തന്നുവെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വീടുകൾ വെച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം അതുപോലെ തന്നെ വലിയ മലയിലൊക്കെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനുള്ള വാഹനത്തിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുത്തു. സ്കൂള് പെട്ടെന്ന് തന്നെ ഞങ്ങളത് ഫങ്ഷന് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഇങ്ങനെ ഒരു വർഷത്തെ നിരന്തരമായിട്ടുള്ളതായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ അടുക്കൽ ഒരു ഫണ്ട് ഏൽപ്പിക്കുകയുണ്ടായിരുന്നു, ഇവിടെ പള്ളിയിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളത് ഇവിടെ ബാങ്കിൽ വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭ നേരിട്ടും അതുപോലെ സർക്കാരും ഇവിടുത്തെ ജനങ്ങൾക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോഴിവിടെ വന്നിരിക്കുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത് കിട്ടിയ ആൾക്കാർക്ക് തന്നെ കൂടുതൽ 2ഉം 3ഉം മേഖലകളിൽ നിന്നും വലിയ ആൾക്കാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനേക്കാളും ഉപരിയായിട്ട് സർക്കാർ ഗവൺമെൻറ്റിൽ നിന്നും 15 ലക്ഷം രൂപ വെച്ചും സഭയിൽ നിന്നും 15 ലക്ഷം രൂപ വെച്ചും ഒരേ ആൾക്കാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ തീരുമാനമെടുത്തിരിക്കുന്നത് ഈ എല്ലാവർക്കും കൊടുക്കാനുള്ളത് കൊടുത്തതിന് ശേഷം ലഭിക്കാനുള്ളത് ലഭിച്ചതിന് അങ്ങോട്ട് തരും, ലഭിച്ചതിന് ശേഷം ഒട്ടുമേ സഹായം ലഭിക്കാതെ ആരെങ്കിലും തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ട്, അവരെ കണ്ടെത്തി സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ ഇതുമായിട്ടുള്ള പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനം അവസാനിച്ചിട്ടില്ല. അതിപ്പോഴും അങ്ങനെ ഒരു ഓൺഗോയിങ് ആയിട്ട് തുറന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഒരു വർഷം ഇപ്പുറം നിന്ന് നോക്കുമ്പോൾ സഭ ശരിക്കും സംതൃപ്തത തന്നെയാണോ?
തീർച്ചയായിട്ടും ഇവിടുത്തെ വികാരിച്ചൻ എന്ന നിലയിലും അന്ന് ആദ്യമേ ഈ രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലും പൂർണ്ണമായിട്ട് സംതൃപ്തിയുണ്ട്. കാരണം കൃത്യമായ ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തുനിന്ന്, സഭയുടെ ഭാഗത്തുനിന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തീർത്തും ഇവിടെ ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ 13 വീട്ടുകാരും അറ്റ് the high റിസ്കിലുള്ളവർ 33 വീട്ടുകാരുമാണ്. അതുപോലെ തന്നെ പിന്നെ മറ്റ് മേഖലകളിൽ റിസ്കിൽ ഉള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ സഭയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തന്നെ 65ഓളം ഭവനങ്ങളാണ് അതിൻ്റെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റൊരിടത്തും തന്നെ ആർക്കും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത നല്ലൊരു രക്ഷാപ്രവർത്തനങ്ങൾ സഭ നേരിട്ട് കൊടുക്കുന്നുണ്ട്.
കാണാത്ത
സഭ നേരിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ നമ്മുടെ താമരശ്ശേരി രൂപതയുടെ നേതൃത്വം തുടങ്ങിയതോടുകൂടി അവരെയൊക്കെ നമ്മളിത് ഹാൻഡ് ഓവർ ചെയ്ത് നമ്മൾ അവരെ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു വർഷം ഇപ്പുറം വന്ന് ചിന്തിക്കുമ്പോൾ സഭ ഏറെ സംതൃപ്തിയിലാണ്. കാരണം നൂറുകണക്കിന് ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയും അശരണരായവരെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്നതിനും സഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ള സംതൃപ്തി തന്നെയാണ് എന്ന് ഫാദർ വിൽസൺ നമ്മളുമായി പങ്കുവെക്കുന്നത്. പുറകോട്ട് നമുക്ക് കാണാം, ആ പുഴയിലൂടെയാണ് ഉരുൾ ദുരന്തം ഒഴുകിയെത്തിയത്. 13ഓളം വീടുകളെ പൂർണ്ണമായും ഇല്ലാതാക്കിയത്. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആശങ്കയുടെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടത്. അവിടെ നിന്ന് കൈപ്പിടിച്ചുയർത്താൻ സഭ കാണിച്ച നിശ്ചയദാർഢ്യം തന്നെയാണ് ഇന്ന് ഒരു വർഷത്തിനിപ്പുറം നിൽക്കുമ്പോൾ സഭയ്ക്ക് സംതൃപ്തി നൽകുന്നത്. vilangad നിന്ന് ക്യാമറമാൻ അഖിലിനും സിയോനുമൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news.